ഇത്ത എനിക്ക് സംസാരിക്കാൻ പേടിയാണ്, എൻ്റെ അഭിപ്രായങ്ങൾ മറ്റുള്ളവരോട് തുറന്ന് പറയാൻ മടിയാണ്. ബിസിനസ്സിലായാലും ഇറങ്ങണമെന്നുണ്ട്, പക്ഷെ അത് മറ്റുള്ളവർക്ക് ആവശ്യമുണ്ടോ വേണോ വേണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കാനൊരു മടിയാണ്. ഒരിക്കൽ ചോദിച്ചത് വീണ്ടും ചോദിക്കാൻ മടിയാണ്. എൻ്റെ തന്നെ കാര്യത്തിലായാലും എൻ്റെ വീട്ടിൽ എൻ്റെ കാര്യങ്ങളായാലും തീരുമാനിക്കേണ്ടത് എൻ്റെ ഹസ്ബൻഡ്, ഹസ്ബൻഡിൻ്റെ ഉമ്മ, അല്ലെങ്കിൽ എൻ്റെ ഉമ്മ ഉപ്പ ആരെങ്കിലും ആണോ. അവർ പറയുന്നതിന് എതിരഭിപ്രായമായിട്ട് ഞാൻ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ പറയാൻ എനിക്ക് അറിയൂല. അനുസരിക്കാനല്ലാതെ എതിർക്കാൻ ഞാൻ ഇതുവരെ പഠിച്ചിട്ടില്ല, എതിർത്ത ഒരു ശീലവുമില്ല. നാലാൾ കൂടുമ്പോൾ അവരുടെ ഇടയിൽ ഞാൻ തല താഴ്ത്തി നിൽക്കുക എന്നല്ലാതെ കാര്യമായിട്ട് എന്തെങ്കിലും എന്നോട് ചോദിക്കുകയാണെങ്കിൽ അതിന് റിപ്ലൈ കൊടുക്കുക എന്നല്ലാതെ ഞാൻ ഇതുവരെ ഒന്നും കാര്യമായിട്ട് സംസാരിച്ചിട്ടില്ല. സംസാരിക്കാൻ എനിക്ക് പേടിയാണ്. അങ്ങനെ കോൺഫിഡൻസ് ഇല്ല എന്നുള്ളൊരു പേടിയുണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും? അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കുള്ള വീഡിയോ ആണത്. ഒരാളുടെ ഇനിയിപ്പോൾ അത് സ്ത്രീ ആയാലും പുരുഷനായാലും ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്താണെന്നറിയോ നിങ്ങൾക്ക്? അത് നമ്മുടെ സംസാരമാണ്. സംസാരിക്കുന്നവർ ഒരുപാട് കേൾക്കുന്നുണ്ടാവും. ഓള് ഒരു തല്ലുകൊള്ളിയാണ്, അധിക പ്രസംഗിയാണ്, വായാടിയാണ്, അനുസരിക്കാത്തവളാണ്, അത് മര്യാദ ഇല്ലാത്തവളാണ്, അടക്കം ഒതുക്കം ഇല്ലാത്തവളാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നവർ കേൾക്കുന്നുണ്ടാവും നമ്മുടെ വീട്ടുകളിൽ നിന്നും നമ്മുടെ ആൾക്കാരുകളുടെ, പ്രത്യേകിച്ച് കാരണവന്മാരുടെ ഒക്കെ കയ്യിൽ നിന്ന് അല്ലേ? അത് കേൾക്കാത്ത ആൾക്കാരുണ്ടാവില്ലേ? എസ്പെഷ്യലി ഞാനൊക്കെ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. എന്നോട് തുറന്ന് പറഞ്ഞ ഒരുപാട് പേരുണ്ട്, ഞാൻ അറിയാതെ പിന്നിൽ നിന്ന് പറയുന്നവർ വേറെ ഒരുപാടുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാറില്ല. എന്ന് വെച്ചിട്ട് കാരണവന്മാർ പറഞ്ഞത് കേൾക്കണ്ട, മറ്റുള്ളവർ പറഞ്ഞത് അനുസരിക്കണ്ട എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷെ സംസാരിക്കേണ്ടടുത്ത്, നമ്മൾ പറയേണ്ടടുത്ത്, അത് നമ്മളെ ബാധിക്കണ കാര്യമാണെന്നുണ്ടെങ്കിൽ അത് പറയാൻ നമ്മൾ എവിടെയും മടിക്കാൻ പാടില്ല. നമ്മളെ മറ്റുള്ളവർക്ക് മുമ്പിൽ നന്നാക്കുന്നതും നമ്മളെ സംസാരമാണ്, നമ്മളെ ചീത്തയാക്കുന്നതും നമ്മളെ സംസാരമാണ്, നമ്മളെ ഒന്നും അല്ലാതാക്കുന്നതും ഈ സംസാരം തന്നെയാണ്. ഒന്നും പറയാതെ ഒരു അഭിപ്രായമില്ല, അതിനോട് ചോദിച്ചിട്ട് എന്തെങ്കിലും കാര്യങ്ങളിൽ ഇതാക്കുമ്പോൾ ഓളോടും കൂടി ഒന്ന് ചോദിച്ചാളെന്ന് പറയുമ്പോൾ നമ്മളെന്താ പറയുക, ഒന്നിലും ഇടപെടാ, അതിനോട് ചോദിക്കണ്ടും ചോദിക്കാത്തതും കണക്കാണ്, ഓളൊന്നിങ്ങനെ ചിരിക്കും, വേറെ കാര്യമൊന്നും ഉണ്ടാവില്ല. അതല്ലെങ്കിൽ എന്താ, ആ ഓൾ ഓളെ കാര്യത്തിൽ തന്നെ തീരുമാനം എടുക്കാൻ അറിയാത്ത ആളാണ്, പിന്നെ ഓളോട് ചോദിച്ചിട്ട് എന്താവാനാ. പക്ഷെ അങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്ക് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, നമുക്ക് നമ്മളോട് തന്നെ ഒരു സെൽഫ് റെസ്പെക്റ്റ്, ഒരു സെൽഫ് കോൺഫിഡൻസ്, നമ്മളെ വിശ്വാസം, അതൊക്കെ വേണം. അതില്ലാത്തവർക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റൂല. എന്നെക്കൊണ്ട് പറ്റും, ഞാൻ തെറ്റായിട്ടൊന്നും ചെയ്യൂല എന്നുള്ളത് നമ്മളെന്ത് ചെയ്യും, അത് നമ്മളെ പറഞ്ഞ് വിശ്വസിപ്പിക്കണം. നമുക്ക് നമ്മളോടുള്ളൊരു വിശ്വാസമുണ്ട്. ഒന്നുമില്ലെങ്കിൽ ഇനിയിപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, സ്വന്തം റൂമിൽ പോയിട്ട് കണ്ണാടിയുടെ മുമ്പിൽ ചെന്നിട്ട് മൂന്നാല് പ്രാവശ്യം നമ്മളെ തന്നെ നമ്മളെ വെല്ലുവിളിക്കുക. എന്നിട്ട് നമ്മളെ പ്ലസ്സും മൈനസും നമ്മളൊന്ന് കൂട്ടി കഴിച്ച് നോക്കുക അല്ലേ. എൻ്റെ കയ്യിൽ പ്രത്യേകിച്ച് ഇൻവെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ തടിയുള്ള ആളാണ്, കാണാൻ ലുക്കില്ല, ഒരുപാട് ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഇല്ല, ഒന്നുമില്ല. ആകെയുള്ളത് എന്താണ്? ഈ സംസാരമാണ്. ആ സംസാരം കൊണ്ടാണ് ഞാൻ ഇന്ന് എൻ്റെ ബിസിനസ്സായാലും എൻ്റെ ലൈഫായാലും നോ എന്ന് പറയേണ്ട സ്ഥലത്ത് ഞാൻ നോ എന്ന് തന്നെ പറയാറുണ്ട്. എനിക്ക് പറ്റാത്ത കാര്യമാണെന്നുണ്ടെങ്കിൽ, പറ്റുന്ന കാര്യമാണെങ്കിൽ പറ്റുന്ന പോലെ ആക്സെപ്റ്റ് ചെയ്യാറുമുണ്ട്. കാരണം നമ്മൾ പറഞ്ഞ് ഞാൻ പറയേണ്ട സ്ഥലത്ത് എനിക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ വേറൊരാളും വരില്ല. കാരണം എൻ്റെ ഫീലിങ്സ് എന്താണെന്നുള്ളത് അറിയേണ്ടത് എനിക്ക് മാത്രമാണ്. മറ്റൊരാൾക്ക് അത് എനിക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്യേണ്ടതെന്നുള്ളത്, ഇനിയിപ്പോൾ നമ്മളെ ഹസ്ബൻഡ് ആവട്ടെ നമ്മളെ വീട്ടുകാരാവട്ടെ ആരായാലും അവരെ കൂടെ അതിലേക്ക് ഇൻവോൾവ് ചെയ്യിപ്പിക്കുമ്പോൾ നമ്മളെ പ്രശ്നങ്ങളും കാര്യങ്ങളും കൂടുതലാവുക എന്നല്ലാതെ അതിനൊരു അവസാനം ഉണ്ടാവില്ല. പക്ഷെ നേരെ മറിച്ച് നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ തന്നെ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ കാര്യത്തിൽ ഓവറായിട്ട് ഇടപെടാൻ ആരും വരില്ല. ഇതിന് ഏറ്റവും നല്ലൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഞങ്ങളെ തൊട്ടടുത്ത വീട്ടിലുള്ള ഒരവസ്ഥയാണ്. അവിടെ വന്നിട്ടുള്ള മൂത്ത മരുമോള് ആരെന്ത് പറഞ്ഞാലും കേട്ട് തലയും താഴ്ത്തി അങ്ങനെ നിൽക്കും. അവരൊരു മിക്സി യൂസ് ചെയ്യാനോ വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യാനോ ഒന്നിനും സമ്മതിക്കൂല. ഒരു നല്ല ഡ്രസ്സ് എടുക്കണമെങ്കിൽ അമ്മായിമ്മനോട് ചോദിക്കണം. നാത്തൂമാരുടെ മുഴുവൻ അഭിപ്രായം അറിഞ്ഞതിന് ശേഷം മാത്രമാണ് അവളുടെ ഹസ്ബൻഡ് എന്തെങ്കിലും ഒരു കാര്യത്തിന് അവൾക്ക് സപ്പോർട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചോദിച്ചാൽ ആദ്യം ഒച്ചയിടുന്നത് ഹസ്ബൻഡാവും. ഇനി എന്തെങ്കിലും വീട്ടിൽ പോകേണ്ട ആവശ്യമാണെങ്കിലും ആദ്യം ഹസ്ബൻഡ് പറയാം ഉമ്മാനോട് ചോദിച്ചോ, ഉമ്മ പറയും ഉപ്പാനോട് ചോദിച്ചോ, ഇപ്പം പറയും നാളെ പോയാൽ പോരാ, എന്നാൽ പിന്നെ അത് കഴിഞ്ഞ് അങ്ങോട്ട് ഇങ്ങോട്ട് ഈ തിരിഞ്ഞ് മറിഞ്ഞ് തിരിഞ്ഞ് മറിഞ്ഞ് ഇതന്നെയാണ് അവളുടെ ലൈഫ് മുഴുവനും. പക്ഷെ ഒരാളോടൊരു പരാതിയും പരിഭവമില്ല. ഞാൻ അവളുടെ വീട്ടുകാരോട് പറഞ്ഞാലും വീട്ടുകാർ പറയലെന്താ, ആ താത്തന്നെ പറഞ്ഞ കാര്യമാണ്, കെട്ടിച്ചാൽ പിന്നെ പുതിയാപ്പിളാരോടുള്ള ഇഷ്ടത്തിന് നിൽക്കണം എന്നുള്ളത്. അപ്പോൾ ആ ഒരു മെൻറ്റാലിറ്റി ആയിട്ട് നിൽക്കണ വീട്ടുകാരോടും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇപ്പോൾ രണ്ടാമത് ആ ഏട്ടൻ്റെ അനിയൻ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന് ഒരാഴ്ച കൊണ്ട് തന്നെ ആ മരുമോൾക്ക് എന്തായി, ഇവിടുത്തെ ചിട്ടവട്ടങ്ങൾ കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇതുപോലെ നിന്ന ഞാൻ എനിക്കും ഇതുപോലെ പണി കിട്ടുമെന്ന് അവർക്ക് മനസ്സിലായി. ഓൾക്കെന്താ പറയുമ്പോൾ ഈ മൂത്ത മരുമോള വീട്ടിലുള്ള അത്രയും സാമ്പത്തിക സ്ഥിതി പോലും ഇല്ലാത്ത ആളാണ് രണ്ടാമത്തെ മരുമോള്. മൂത്ത മരുമോളുടെ അത്രയും കാണാനും ലുക്കില്ല, ഒന്നുമില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും അവിടെ സ്ട്രോങ് ആയിട്ട് മൂത്ത മരുമോളെ കാര്യങ്ങൾ കൂടി ഇപ്പം രക്ഷിച്ചെടുത്തിട്ട് അവരോട് ഒന്ന് പറഞ്ഞാൽ രണ്ട് പറയണം എന്നല്ല നമ്മൾ പറയണത്. പക്ഷെ നമ്മൾ സംസാരിക്കേണ്ടടുത്ത് സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മളെ തലയിൽ കയറാൻ ആരും വരില്ല. ഇപ്പം ആ വീട്ടിൽ ഒരുപാട് നിയമങ്ങളൊക്കെ മാറി മറിഞ്ഞിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നുണ്ട്. ഓള് വന്നതുകൊണ്ട് എൻ്റെ ഇടങ്ങാറിന് കുറേ ആക്കണ്ടെന്ന് മൂത്ത മരുമോൾ ഇപ്പം ഇളയ മരുമോളെ നോക്കി പറയണ്ട. ആ ഇളയ മരുമോളടുത്ത് ആകെയുള്ളത് ഈ നാവാണ്. പറയേണ്ടോടത്ത് ഓള് പറയും, പറയെന്ന് വെച്ചിട്ട് എപ്പോഴും പറയുന്നല്ല കാര്യങ്ങളപ്പോൾ. അതുകൊണ്ട് എന്ന് വെച്ചിട്ട് ആ വീട്ടുകാർക്ക് ആർക്കും ഇങ്ങനെ പറഞ്ഞതെന്ന് വെച്ചിട്ട് ആ വീട്ടുകാർക്ക് ആർക്കും ആ പെൺകുട്ടിനോട് ദേഷ്യമില്ല. ആരും ഓള് കാര്യമാണ് പറയേണ്ടത്, ദേഷ്യപ്പെടാനുള്ള കാര്യമില്ല. ഇവള് ഇവളെ കാര്യങ്ങൾ പറയാതെ പറഞ്ഞ അനുസരിച്ച് ഇങ്ങനെ നിന്നോണ്ട് ഇവള് പൊട്ടത്തിയായി. അപ്പം ആ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ തീരുമാനിക്കുകയാവും ചെയ്യുമ്പോൾ മൂത്തച്ഛനോട് ചോദിച്ചില്ലെങ്കിലും ഇളച്ചനോട് ചോദിക്കാറുണ്ട്. അപ്പം അതാണ് നമുക്ക് കുടുംബത്തിലായാലും റെസ്പെക്റ്റ് കിട്ടണമെങ്കിലും നമ്മൾ നമ്മളതായിട്ടുള്ള സ്റ്റാൻഡിലും അഭിമാനത്തിലും നിൽക്കണം. ഇപ്പം ഈ മൂത്തശ്ശിക്ക് പുറത്തേക്ക് ഇറങ്ങണേ കൂടെ രണ്ട് ഹസ്ബൻഡോ അല്ലെങ്കിൽ വേറെ അമ്മായിമ്മയോ നാത്തു അമ്മായിമ്മ ഒന്നുമില്ലെങ്കിൽ നാത്തൂനെ നാത്തൂനെ കല്യാണം കഴിച്ച വീട്ടിൽ നിന്ന് വിളിച്ച് വരുത്തിയിട്ടാണ് ഈ മൂത്ത മരുമോളെ ഒരു ഡ്രസ്സ് എടുക്കാനോ കാര്യങ്ങൾക്കോ പറഞ്ഞേക്കുക, ഒറ്റയ്ക്ക് പറഞ്ഞേക്കൂല.
പക്ഷേ ഇളച്ചി ഓൾക്ക് വേണ്ട കാര്യങ്ങൾ എനിക്ക് പോകാനറിയാം, അവിടെ അറ്റം പോകാനല്ലേ, തൊട്ടടുത്തല്ലേ, ഞാൻ പോയിക്കോളാന്ന് പറഞ്ഞിട്ട് ഓള് പോവും. ഓളെ കാര്യങ്ങൾക്ക് ഓള് പോവും വരും. ഡ്രസ്സ് എടുക്കാൻ ഇവർ വീട്ടുകാർ എടുത്തു കൊടുക്കുന്ന ഡ്രസ്സ് മാത്രമാണ് ഈ മൂത്തച്ചിട്ടിരുന്നത്. പക്ഷേ ഇവള് പറയും എനിക്കിഷ്ടമാണ്, എൻ്റെ ഇഷ്ടമുള്ള ഡ്രസ്സല്ലേ ഞാൻ ഇടണ്ടേ, അപ്പോൾ നിങ്ങൾ പൈസ തന്നാൽ മതി, അടുത്ത് കുറച്ച് പൈസ ഉള്ളെങ്കിൽ കുറച്ച് പൈസ മതി, എന്നാലും എനിക്കിഷ്ടമുള്ളത് എനിക്കിടണം, അതിനുള്ള പൈസ നിങ്ങൾ തന്നാൽ മതി. ഇവള് പറയാത്തതുകൊണ്ട് ഇവള് ഇഷ്ടമില്ലാത്ത ഡ്രസ്സുകൾ മറ്റുള്ളവർക്ക് വേണ്ടി ഇടേണ്ടി വന്ന് ഇവള് ഇപ്പോഴേ കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് അതുകൊണ്ട് ഇനിയോളെ കാര്യത്തിൽ അധികമായിട്ടൊരു അടിമ പരിപാടിക്ക് ആരും വരില്ല. അപ്പം നമ്മളെ റെസ്പെക്റ്റും റെസ്പെക്റ്റ് ഇല്ലായി നമ്മളായിട്ടാണ് ക്ഷണിച്ചു വരുത്തുന്നത്. ഇതിൽ കുറേയൊക്കെ പങ്ക് നമ്മളെ വീട്ടുകാർക്കാണ്. നമ്മളെ വീട്ടുകാർ നമ്മൾ നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങണം, ആ പ്രായം മുതലേ തുടങ്ങേണ്ടതാണ്. അല്ല വേറൊരു വീട്ടിൽ പോയി നിൽക്കാനുള്ളതാണ്, ആ വീട്ടിൽ ഇങ്ങനെ നിൽക്കാനുള്ളതാണ്. ഏഹ് എൻ്റെ വല്യമ്മൊക്കെ എന്നോട് പറയേനി, പടച്ചോനെ ഇതിനൊക്കെ കല്യാണം കഴിച്ച പിറ്റേന്ന് തന്നെ പുതിയ അമ്മായിമ്മ വണ്ടിക്കൂലിയും കൊടുത്ത് തിരിച്ച് പറഞ്ഞേക്കും. ശരിയാണ്, നമ്മൾ പറയാനുള്ളത് അന്നായാലും പറയലുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇന്ന് വരെ ജീവിതത്തിൽ ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല. ബാക്കിയൊന്നുമില്ലെങ്കിൽ നമ്മളപ്പം നമ്മളുണ്ടാവും. എന്ത് ഫേസ് ചെയ്യാനുള്ളൊരു ധൈര്യം, ഏത് രീതിയിലായാലും അത് ആക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സ് നമ്മൾ സ്വയം ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ടാവട്ടെ ഏത് സംഭവം രംഗത്തേക്ക് നമ്മൾ എടുത്തു വെക്കേണ്ടത്. ഇപ്പോൾ ഒരു ബിസിനസ്സായാലും വേണ്ടത്, ഒരു തുണി കഴിഞ്ഞ ഒരു നൈറ്റ് ഇപ്പം നമ്മളെ കയ്യിൽ നിന്ന് ഒരാൾ എടുത്തിട്ടുണ്ടെങ്കിൽ പിറ്റേന്ന് തന്നെ പുതിയ മോഡൽ വരുമ്പോൾ ആ ഓൾക്ക് ചോ വിളിച്ചിട്ട് ചോദിക്കണം, നിങ്ങൾ ഇന്നലെ എടുത്ത അതിൻ്റെ വേറെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് അയച്ചു തന്നെന്നുള്ളൂ, നിങ്ങളെ ഇഷ്ടപ്പെട്ട അതേപോലുള്ള മെറ്റീരിയൽ ആയതുകൊണ്ടാണ്, വേണമെന്നുണ്ടെങ്കിൽ എടുക്കുക, വേണ്ടെന്നുണ്ടെങ്കിൽ എടുക്കണ്ടെന്ന്. ആ പറച്ചിൽ തന്നെ ചിലപ്പോൾ ഒരു ആ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടാണല്ലോ, അതിൻ്റെ വേറേതാണല്ലോ എന്ന് വെച്ചിട്ട് അവരെടുത്തെന്ന് വരും. ഇനി അതല്ലെങ്കിൽ ഇപ്പം എൻ്റെ അടുത്ത് പൈസ ഇല്ലേ, ഞാൻ അടുത്ത ആഴ്ച എടുത്തോളാം എന്ന് പറഞ്ഞാൽ ആ അടുത്ത ആഴ്ച ഈ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞതല്ലേ എന്നുള്ള മടി നിൽക്കരുത്. അടുത്ത ആഴ്ച വീണ്ടും ഓലോട് തന്നെ ചോദിക്കാൻ മടി മടിക്കാതെ കൊടുക്കണം. കയ്യിൽ വന്നു ചേരേണ്ട ഒരുപാട് നല്ല കാര്യങ്ങൾക്കുള്ള വലിയൊരു മരണദൂതനാണ് എന്ത് അറിയോ, ഈ മടി. മടി എന്ന് പറഞ്ഞാൽ നമുക്ക് പണിയെടുക്കാൻ മടിയെന്നല്ല, നമുക്ക് സംസാരിക്കാനുള്ള മടി, ചോദിക്കാനുള്ള മടി, പറയാനുള്ള മടി. എനിക്കിങ്ങനെ ഒരു കാര്യം ചെയ്യണം, അത് എനിക്ക് അത്രക്കും സന്തോഷമാണ്, അത് നിങ്ങൾ സമ്മതിക്കണം എന്ന് പറയാനുള്ള മടി കൊണ്ടാണ് പലരും ഈ ബിസിനസ് എന്നല്ല പല കാര്യങ്ങളും പറയാൻ മടിച്ച് നിൽക്കേണ്ടത്. അതിനിപ്പോൾ ഒരു പഠിക്കാൻ പോകുന്ന കാര്യമായാലും വീട്ടിലിരുന്ന് പഠിക്കേണ്ട കാര്യമായാലും വേറെ ഏതെങ്കിലും ജോബ് ചെയ്യണ കാര്യമായാലും അവനാൻ്റെ ആത്മവിശ്വാസവും സന്തോഷവും കൂടി, അവനാൻ്റെ മനസ്സിൻ്റെ സന്തോഷം കൂടി മുന്നിൽ കണ്ടിട്ട് പ്രവർത്തിക്കാനുള്ളത് പ്രവർത്തിക്കുക. അതിൻ്റെ കൂടെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ, പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വിജയം നിങ്ങളെ അടുത്ത് തന്നെ ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. എഴുപത് കെ ആയിട്ടുണ്ട്, അതൊരു ലക്ഷമാക്കി എടുക്കണം എന്നാണ് ഇപ്പോഴത്തെ ആഗ്രഹം. അപ്പോൾ ഞാൻ പറഞ്ഞതിനോട് നിങ്ങൾക്ക് ചിലപ്പോൾ എന്തുണ്ടാവും, നല്ല അഭിപ്രായം ഉണ്ടാവും, ചിലപ്പോൾ തിരിഞ്ഞ അഭിപ്രായമാവും. രണ്ടായാലും നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതിൽ ഞാൻ കൊടുത്തിട്ടുള്ള നമ്പർ എൻ്റെ വാട്സപ്പ് നമ്പറാണ്. അത് നിങ്ങൾക്ക് ബിസിനസ്സിൻ്റെ സംശയങ്ങളോ അതല്ലെങ്കിൽ മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ അതും റീസെല്ലിംഗ് അല്ല, ഹോൾസെയിലായിട്ട് മെറ്റീരിയൽ കൊടുക്കുന്നതാണ്. അതുപോലെ നൈറ്റി അടിച്ചത് ഞാൻ ഹോൾസെയിലായിട്ട് കൊടുക്കാറില്ല. കൂടുതൽ വിവരങ്ങൾക്ക് ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ നിങ്ങളുടെ എല്ലാ സംശയങ്ങളും തീർത്ത് തരുന്നതാണ്. എനിക്കറിയാവുന്ന സംശയങ്ങൾ കേട്ടോ.